നമുക്കിന്നൊരു കൂന് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാം. അപ്പോൾ അതവിടെ കൂന് കിട്ടിയിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാന് നമുക്ക് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതും ചൂടായി വന്നപ്പോൾ അതിലോട്ട് ചെറിയ ഉള്ളി, വെളുത്തുള്ളി എന്നിവ നന്നായിട്ട് ചതച്ചത് ഇട്ടുകൊടുത്തു. ഇനി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇത് പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാനും വേണ്ടിയിട്ട് അതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട ശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് നല്ലൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് സവാള ഒന്ന് വഴറ്റി കിട്ടണം, എങ്കിലേ നമ്മളുടെ കറി വെക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. അപ്പോൾ കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകപ്പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് ചിക്കൻ മസാല, ഇതെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം നമ്മളുടെ കൂനിൻ എത്രയാണോ ഉള്ളത് അതിനനുസരിച്ചിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി എരി കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ കുറച്ച് തോനെ മുളകും പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മസാലപ്പൊടികളുടെ എല്ലാം ഒരു മണം ഇതൊക്കെ പോകുന്നത് വരെ, ഒരു പച്ച മണം ഉണ്ടാവും, അതൊക്കെ പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇതിലോട്ട് കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് അത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ വെള്ളം ചൂടാക്കിയതാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ കറി ആക്കിയിട്ടല്ല, നല്ല കറി ആക്കിയിട്ടല്ല ഉണ്ടാക്കണത്. കറി ആക്കിയിട്ട് അതൊന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് ഈ ഒന്ന് ഇതിലിട്ടിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒന്ന് തിളച്ച് ഇതൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മളെ കൂന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മളടുത്ത് മല്ലിയില, ചപ്പ് അതൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മല്ലിയിലയും ചപ്പൊന്നും ഇല്ല, അതുകൊണ്ട് അത് ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അതുകൂടി ഒന്നുകൂടി ഇട്ടുകൊടുത്താൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അതുപോലെ കുരുമുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇട്ടുകൊടുക്കാം. അങ്ങനെ നമ്മളുടെ കൂന് ഇതിലോട്ട് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി ഇതൊരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഞാനതാ അതൊരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളുടെ കൂന് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. നമ്മൾ ഇത് കഴിക്കുന്ന സമയത്ത് നമ്മൾ കൂന്തളൊക്കെ കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.